ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി കേട്ടോ. ഒരു പ്രവാസിയുടെ ഭാര്യയായാലും അല്ലെങ്കിൽ ഒരു വിധവയായാലും സമൂഹത്തിൻ്റെ മുന്നിൽ നിന്നും നമ്മൾ ഏൽക്കേണ്ടി വരുന്ന അവഗണന ചെറുതൊന്നുമല്ല ഒരു സ്ത്രീ എന്ന നിലയിൽ അല്ലേ. ഒട്ടുമിക്ക സ്ത്രീകളും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ വന്നിട്ടുള്ള എന്താ പറയണ്ടേ, അത്രയും മോശപ്പെട്ട രീതിയിൽ അവഗണിച്ചിട്ട് അതിനെതിരെ റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് സുധിയുടെ ഭാര്യ രേണു. അപ്പോൾ നമ്മൾക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ. വല്ലാത്ത സങ്കടം തോന്നിപ്പോയി. എന്തിനാണ് ഈ മനുഷ്യന്മാർ ഇങ്ങനെ എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ എന്നല്ലേ വിചാരിക്കേണ്ടത്, അതല്ല. പിന്നെ ഓരോരുത്തരെ പഠിച്ചത് ഞാൻ പറയട്ടെ, പടച്ചോനല്ലേ ഓരോരുത്തരെ ഓരോ രൂപ രൂപത്തിലും ഭാവത്തിലൊക്കെ പഠിച്ചിട്ടുണ്ടാവുക. ഈ എന്നെ തന്നെ യൂട്യൂബിൽ വന്നിട്ട് എന്നെ തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ കണ്ടാലും മതി നല്ലതാണെന്ന് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ എത്ര നല്ലത് പറഞ്ഞാലും ഇടയ്ക്ക് എപ്പെങ്കിലും ഒരു നെഗറ്റീവ് ആരെങ്കിലും പറയുമ്പോൾ നമുക്ക് ഇവിടെ കൊള്ളും അല്ലേ. ഇപ്പം രേണു എനിക്ക് വിഷയമില്ല, എനിക്ക് പ്രശ്നമില്ല എന്നൊക്കെ പറയുമ്പോഴും പിന്നെ അവരുടെ മുഖത്ത് വരുന്ന ഒരു വേദന നമുക്ക് നിഴലിച്ച് കാണാം, അവരെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാനും നമുക്ക് സാധിക്കും. പിന്നെ ഓരോരുത്തരുടെ കൾച്ചർ അല്ലെങ്കിൽ ഓരോരുത്തരുടെ രീതി എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും അല്ലേ. മനുഷ്യന്മാർ തന്നെ വ്യത്യസ്തമാണ്. അപ്പോൾ ഇവരെ കമ്പയർ ചെയ്തിട്ട് രേണുവിനെയും നമ്മുടെ മരിച്ചുപോയ കലാഭവൻ മണിച്ചേട്ടൻ്റെ ഭാര്യയെയും ഭാര്യനെയും വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്, ഇവള് കണ്ടോ ഇങ്ങനെയെല്ലാം അഭിനയിക്കുന്ന, ഇത്ര നാളുമായിട്ട് മണിച്ചേട്ടൻ്റെ ഭാര്യ രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളത്. മണിച്ചേട്ടന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അത്യാവശ്യം മുതൽ ഉണ്ടാക്കി കൊടുത്തിട്ടാണ് ഇവിടുന്ന് പോയിട്ടുള്ളത് കേട്ടോ. സുധി എന്നൊക്കെ പറഞ്ഞാൽ അത്രയും സാധാരണക്കാരിൽ സാധാരണക്കാരനാണ് സുധി. പ്രാരാബ്ദങ്ങളും പട്ടിണിയും പ്രാരാബ്ദവും ഒക്കെ ആയിട്ട് നടന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അവിടെയാണ് അതൊന്നും നോക്കാണ്ട് എന്തിനാണ് ഇങ്ങനെ പച്ചക്ക് തിന്നുന്നത് ഓരോ മനുഷ്യന്മാരെ? അവര് അവരുടെ പാട്ടിനെ അവർ ജീവിച്ച് പോയിക്കോട്ടെ എന്നുള്ളതല്ല. അപ്പൊ ഇത് കണ്ടപ്പോൾ ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഒരു സ്ത്രീ, ഞാൻ പറയട്ടെ, ഞാനൊരു പ്രവാസിയുടെ ഭാര്യയാണ്. നേരം തെറ്റിയിട്ട് ഇപ്പം ഞാൻ എൻ്റെ മക്കളെ കൂട്ടിയിട്ട് തന്നെ ഇപ്പം രാത്രിയിൽ ഒരു ഏഴ് മണിക്ക് ശേഷം തന്നെ ഞാൻ വണ്ടി എടുത്തിട്ട് എൻ്റെ മക്കളെ കൂട്ടിയിട്ട് ഒന്ന് പുറത്ത് പോയി വരുമ്പോഴത്തേക്ക് തന്നെ ഓരോന്ന് പറയും. എന്നുവെച്ചാൽ നമ്മൾ നമ്മളരിയത്ത് നമ്മുടെ ആണുങ്ങളില്ലെങ്കിൽ നമ്മൾ നമ്മളെ മക്കളെ കൂട്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോ ഒന്ന് പോയിട്ട് വരാൻ നമ്മുടെ കുടുംബത്തിൽ നിന്നാവൂല, പുറത്തുള്ളവർക്കായിരിക്കും വേദന വരുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അവര് പറയുന്ന കണ്ടോ, ഓനെ അങ്ങ് പറഞ്ഞയച്ചിട്ട് ഓളും മക്കളും അതാ വിലസുന്നത്. നമ്മുടെ അത്യാവശ്യത്തിന് നമ്മളല്ലാണ്ട് വേറെ ആരാണ് പോവുക? ഈ പറയപ്പെട്ട ആരെങ്കിലും നമ്മൾക്ക് എന്തെങ്കിലും കൊണ്ടുതന്ന് തരുമോ? ഒന്നും ചെയ്യില്ല. നമ്മുടെ കാര്യങ്ങൾ അവർ നോക്കുമോ? ഒന്നും ചെയ്യൂല. അവരെ കൊണ്ട് പറ്റുന്ന എന്താണ്? ഈ ഫസാദും നമീമത്തും ഈ ഒരു ഇത് പറഞ്ഞുണ്ടാക്കൽ മാത്രമാണ് അല്ലേ? ഇത് മാത്രമേ അവരെ കൊണ്ട് പറ്റുള്ളൂ. ഏഹ് അപ്പോൾ ഞാൻ എനിക്കത് ഈ പറഞ്ഞ ഇൻഡോട്ട് തന്നെ ഇപ്പോൾ രേണു പറയുന്ന പോലെ തന്നെ എനിക്കിപ്പോൾ അത് വിഷയമല്ലാതായിട്ടുണ്ട്. ആരെന്ത് പറഞ്ഞാലും നമ്മൾ നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്ന രീതിയിൽ നമ്മൾ ജീവിച്ചു പോവുക. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാം കേട്ടോ.
പിടിയനാണ്.
ഇതുപോലത്തെ ചോദ്യം ചോദിക്കാനാണോ നിങ്ങൾ എന്നോട് വിളിച്ചു വരുത്തിയത്?
അല്ല, ഞാൻ ചോദിച്ചതല്ല ശരി.
ഇതുപോലത്തെ ചോദ്യം ചോദിക്കാനാണോ നിങ്ങൾ എന്നെ വിളിച്ചു വരുത്തിയത് ഇവിടെ? കമന്റ് ഇട്ട ആൾക്കാരും പറഞ്ഞ നിങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം? നിങ്ങൾ ചോദിക്കാൻ പാടുണ്ടോ എന്നെ വിളിച്ചു വരുത്തി ഞാൻ പെണ്ണുപിടിയാണോ? ഞാൻ പിന്നെ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്?
മിമിക്രി ഷോയിലെ പുരുഷൻ പെൺവേഷം കെട്ടിയ പോലത്തെ ലുക്കാണ് രേണുവിന്.
ട്രാൻസിന്റെ കാര്യമല്ല പറയാം, അങ്ങനെയാണെന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് സന്തോഷമുള്ളൂ, എനിക്ക് അവരെ ഇഷ്ടമാണ്. ഒരു എലിയെ പോലെ, എലിയാണെങ്കിൽ എനിക്ക് എലിയെ ഇഷ്ടമാണ്, അതൊരു ജീവിയാ, ആയിക്കോട്ടെ, എനിക്കതൊന്നും വിഷയമല്ല. പറയുന്ന ഒരു ഐശ്വര്യ പോലെ ഷാരൂഖ് ഖാനെ പോലെ ഒക്കെ ഇരുന്നോട്ടെ, നമ്മൾ പാവങ്ങൾ. എന്നെ ഇനി ആരും കെട്ടാനും പോകും, എന്നെ കാണാൻ കൊള്ളത്തില്ല, പല്ല് ദേ ഹാൻസ് വെച്ച പല്ല് ആയിക്കോട്ടെ, എനിക്ക് വിഷയമല്ല, എനിക്കൊരു കുഴപ്പമില്ല. എനിക്കിത് ദൈവം തന്ന ഇത് ഞാൻ ഈ മുന്നോട്ട് തന്നെ പോകും ഇങ്ങനെ തന്നെ. എനിക്കിപ്പം മുഖം പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ എനിക്ക് എന്നെ കൊണ്ട് പറ്റത്തില്ല, അതിനുള്ള നിർവാഹവും ഇല്ല.
ഭയങ്കര കുറ്റകൃത്യ ബോഡി ഷേമിങ്. സ്ത്രീകളെ മാത്രമല്ല ആണുങ്ങളും ബോഡി ഷേമിങ്ങിന്റെ കുറ്റകൃത്യ. പരാതി കൊടുത്താൽ ഞാൻ പണി കിട്ടും.
ആ മോനെ വഴിയാധാരമാക്കാതിരുന്നാൽ മതിയായിരുന്നു. ആ മോന്റെ വീട്ടിൽ താമസിച്ച് വാളത്തരം കാണിക്കാൻ ഈ
ഒരു നൂറ് ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ പേരിലല്ല വീട്, സുധിച്ചേട്ടന്റെ രണ്ട് മക്കളുടെ പേരിലാണ് വീട്. പിന്നെ ഞാൻ എവിടെ ചെന്ന് എങ്ങനെ അടിച്ചിറക്കുമെന്ന് ഈ പറയുന്ന നാട്ടുകാർ എനിക്കറിയാമല്ലോ. കുറെ നാളായി ഇത് തന്നെ ഞാൻ കേൾക്കുന്നു. നമുക്ക് കെട്ടിയവരില്ലാത്തതുകൊണ്ടാണ് ഇവരൊക്കെ കിടന്ന് പച്ചയ്ക്ക് തെറി വിളിക്കുന്നത്, പൂമോളെ ആ മോളെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എനിക്കത് പറയാൻ പറ്റത്തില്ല. നിന്റെയൊക്കെ വീട്ടിൽ വന്ന് നിന്റെയൊക്കെ വീട്ടിലെ പെണ്ണുങ്ങളെ തെറി വിളിക്കുമ്പോൾ നിനക്ക് മനസ്സിലാവും എന്താ അതിന്റെ വേദന.
കണ്ടില്ലേ നിങ്ങൾ എത്ര ഒരു വേദന ഉണ്ട് ഒരു മനുഷ്യനെ ഇങ്ങനെ പച്ചക്ക് തിന്നിട്ട് അവരുടെ വേദന കണ്ടിട്ട് എങ്ങനെയാണ് ഇത്? ഞാനറിയില്ല. ആ അവതാരിക കൂടി ഓരോന്ന് കുത്തി കുത്തി ചോദിച്ചിട്ട് അവൾ ചിരിക്കുന്നത് ശരിക്കും അവൾ അത് അങ്ങനെ ചോദിക്കാൻ പാടില്ല കേട്ടോ. അവരുടെ മുഖത്ത് വരുന്ന വേദന കണ്ടിട്ട് ചിരിക്കുകയാണോ ചെയ്യുന്നത്? ഇതെങ്ങനെയാണ് സാധിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ മറ്റുള്ളവരെ ഹൃദയം കുത്തി നോവിച്ചിട്ട് അതെന്ത് രസിക്കലാണ്?
ഞാൻ പറയട്ടെ, ഇതേപോലെ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് ഇത് ഈ ഒരു സെയിം സിറ്റുവേഷൻ വരുമ്പോൾ എനിക്കും മനസ്സിലാക്കാൻ അത്രയേറെ ഉള്ളിൽ വേദന കൊണ്ടിട്ട് എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇങ്ങനത്തെയൊക്കെ സിറ്റുവേഷനിലൂടെ ഞാനും കടന്നു പോയിട്ടുണ്ട്, ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ആ ഒരു വേദന അത്രയേറെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു പ്രവാസിയുടെ ഭാര്യയാണ്. നമ്മൾക്ക് അങ്ങോട്ട് തിരിഞ്ഞൂടാ, ഇങ്ങോട്ട് തിരിഞ്ഞൂടാ, അവരോട് മിണ്ടിക്കൂടാ, ഇവരോട് ആയിക്കൂടാ, മക്കളെ എടുത്തിട്ട് പുറത്ത് പോയിക്കൂടാ, ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം ഞാൻ എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ എൻ്റെ വീട്ടിൽ ഞാനാണ് ചെയ്യുന്നത്. ഈ പറയപ്പെട്ട ആൾക്കാർ ആരും നമ്മൾക്കൊന്നും കൊണ്ടുതരൂല. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒന്നും കൊണ്ടുതരൂല. അവരെ കൊണ്ട് പറ്റുന്ന എന്താണ്? ഏഷണി പരദൂഷണം കുറച്ച് ഉണ്ടാക്കി പറയുക, എല്ലായിടത്തും പറഞ്ഞ് നടക്കുക, നമ്മളെ പറ്റിയിട്ട് വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞ് നടക്കുക, ഇതൊക്കെയാണ് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം എന്നുള്ളത്. ഇതിലിപ്പോൾ ഞാൻ ചെയ്യുന്ന, ഞാൻ തീരുമാനം എടുത്തൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ആരെന്തോ പറഞ്ഞോട്ടെ, ഇപ്പോൾ യൂട്യൂബും കൊണ്ട് ഞാൻ നടക്കുന്നുണ്ട്, അതിനെതിരെയും പ്രതികരിക്കുന്നവരുണ്ട്. യു യൂട്യൂബിൽ നിന്നായിട്ടായാലും കമൻസ് വഴിയായാലും അല്ലാണ്ടും എല്ലാം എനിക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ പറയുന്നവരെ എനിക്കിതിൽ പറയാനുള്ളത്, ആരെന്തോ പറഞ്ഞോട്ടെ, നമ്മൾ നേരായ മാർഗത്തിലൂടെ നമ്മൾ പോകുന്ന വഴിയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക, ഒരാളെയും ശ്രദ്ധിക്കണ്ട. അതേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. മറ്റുള്ളവരുടെ തീരുമാനത്തിലല്ല നമ്മുടെ ജീവിതം. നമ്മൾ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ നല്ല നിലയിൽ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ഒരാളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കീഴ്പ്പെടാൻ നിന്നാൽ പിന്നെ അടിമയായിട്ട് ജീവിക്കേണ്ടി വരും. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ഞാൻ അങ്ങനത്തെ ആ ഒരു ഇതിലാണ് ഞാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രേണുവിനോട് എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ.